valiyudheen faizy ഉസ്താദിന്റെ ഇൻറർവ്യൂ എനിക്ക് ഒന്നും തന്നെ കാണാൻ കഴിഞ്ഞില്ല. പക്ഷെ ഒരു ഇൻറർവ്യൂ ആണ് എനിക്ക് ഈ അടുത്തായിട്ട് കാണാൻ വേണ്ടി കഴിഞ്ഞത്. കുറേ ദിവസമായി അല്ലെങ്കിൽ valiyudheen faizy അത്തരത്തിലുള്ള ഇൻറർവ്യൂ ഒക്കെ കൊടുക്കാറില്ല. ഒരു ഇൻറർവ്യൂ എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. അതിനെക്കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോയുടെ അകത്ത് ഞാനിപ്പോൾ പറയാൻ വേണ്ടി പോകുന്നത്. മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഇതേ വരുന്ന ഇരുപത്തി ഏഴാം തീയതി, ജനുവരി ഇരുപത്തി ഏഴാം തീയതി സാലത്തൂരിൽ വെച്ച്, കർണാടക ഭാഗത്താണ് സാലത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ആത്മീയ സംഗമം, noore ajmeerിൻ്റെ ആത്മീയ സംഗമം നടക്കാൻ വേണ്ടി പോവുകയാണ്. ഇൻഷാല്ലാ എല്ലാവരും അതിലേക്ക് വന്നെത്തിച്ചേരണം. മുഷാവറ അംഗമായ പൗരണ ഉസ്താദൊക്കെ അതിലേക്ക് വരുന്നുണ്ട്. വലിയ വലിയ നേതൃ നേതൃത്വമൊക്കെ അതിലേക്ക് വന്ന് എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ നിങ്ങളും എല്ലാവരും വന്ന് എത്തിച്ചേരുക. മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, വളരെ നന്ദിയുണ്ട്. നമ്മുടെ ചാനലിലേക്ക് പുതിയ പുതിയ വ്യൂവേഴ്സും പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സും ഒക്കെ വരാറുണ്ട്. ഞാൻ എവിടെയും വീഡിയോൻ്റെ അകത്ത് ഈ അടുത്ത് അപ്ലോഡ് ചെയ്ത വീഡിയോസിൻ്റെ അകത്ത് എന്ന് വെച്ചാൽ ഏകദേശം രണ്ട് മൂന്ന് നാല് മാസത്തോളമായി ഞാൻ വീഡിയോ ഇപ്പോൾ തുടരെ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ അടുത്തായിട്ട് എവിടെയും ഞാൻ വീഡിയോൻ്റെ അകത്ത് സബ്സ്ക്രൈബ് ചെയ്യാനോ നിങ്ങൾ വന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലമർത്തൂ എന്ന് ഞാൻ എവിടെയും പറയാറില്ല. നിങ്ങൾ തന്നെ കണ്ടൻറ്റ് കണ്ട് നിങ്ങൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നതാണ്. വളരെ നന്ദിയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഫിഫ്റ്റി കെയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നാൽപ്പത്തി ഏഴായിരത്തി സംതിങ് എന്തോ ആയിട്ടുണ്ട്. ഇൻഷാല്ലാ പെട്ടെന്ന് തന്നെ ഫിഫ്റ്റി കെയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫിഫ്റ്റി കെ ആയാൽ ഉടനെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബറിൽപ്പെട്ട ഒരാൾക്ക് നമ്മൾ ചെറിയൊരു ഗിവ് അവേ, വലുതായിട്ടല്ല ചെറിയൊരു ഗിവ് അവേ നമ്മൾ നടത്താൻ വേണ്ടി പ്ലാൻ ഉണ്ട് ഇൻഷാല്ലാ. ഏതായാലും നിങ്ങൾ വീഡിയോ തുടരെ കണ്ടു നോക്കുക. ഈ ഒരു വീഡിയോ നമുക്ക് തുടങ്ങാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ അടുത്തായിട്ട് valiyudheen faizy ഉസ്താദിന്റെ ഒരു ചെറിയൊരു ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഏതോ ഒരു സ്ഥലത്ത്, ശരിക്കും ഓർമ്മ വരുന്നില്ല, ആ ഒരു സ്ഥലത്ത് അദ്ദേഹം കമ്മിറ്റീൻ്റെ ഭാരവാഹി സംസാരിക്കുന്ന ചില ഒരു വാക്കുകളൊക്കെ നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. അതിന് നമ്മൾ എതിരായിട്ട് പ്രതികരിച്ചിട്ടുമുണ്ടായിരുന്നു, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. valiyudheen faizy ഉസ്താദ് അത്തരത്തിലുള്ള ആളല്ല, അല്ലെങ്കിൽ valiyudheen faizy അറിയാതെ തന്നെ ആയിരിക്കും ഇതൊക്കെ സംഭവിച്ചത് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറേ ആൾക്കാർ ഏറ്റെടുക്കുകയും മറ്റുള്ളവരെല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ valiyudheen faizy ഉസ്താദിൻ്റെ ഒരു സ്വഭാവം ഈ ഒരു ഇൻ്റർവ്യൂവിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നതാണ്. വളരെ താഴ്മയുള്ള സ്വഭാവം. ഞാൻ ആ ഒരു വീഡിയോൻ്റെ അകത്ത് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, valiyudheen faizy ഉസ്താദിനെ കുറിച്ച് കുറ്റം പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. valiyudheen faizy ഉസ്താദിൻ്റെ കൂടെയുള്ള ആൾക്കാർ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഡ്രൈവറാവട്ടെ അല്ല മറ്റാരെങ്കിലും ആവട്ടെ, അത് എഴുതി വെക്കുന്ന ആളാവട്ടെ, അവരെങ്ങനെയാണെന്ന് എനിക്കറിയില്ല പേഴ്സണലായിട്ട്. അപ്പോൾ valiyudheen faizy ഉസ്താദിൻ്റെ സ്വഭാവം നമ്മൾ മുമ്പ്, ഞാൻ മുമ്പൊക്കെ ഈ ബെൽത്തങ്കടി എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു മയ്യത്ത് പരിപാലന ക്ലാസ്, മുമ്പ് മയ്യത്ത് പരിപാലന ക്ലാസ്സൊക്കെ എടുത്തുകൊണ്ടിരുന്നു. വളരെ വളരെ നല്ല രീതിയിൽ താഴ്മയുള്ള ഒരു സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂവിൽ നമുക്ക് ചില ഭാഗങ്ങളൊക്കെ കേൾക്കേണ്ട ഭാഗങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയാണ് noore ajmeer തുടങ്ങിയത്?
അപ്പോൾ എങ്ങനെയാണ് Noore Ajmeer തുടങ്ങിയത്? അത് ശരിയൊരു സൗണ്ട് കേട്ട് അങ്ങനെ ആരാന്ന് നോക്കിയാ നോക്കാൻ പോയതാണ്. ഓക്കെ, ഏതായാലും ഇരിക്കട്ടെ. അപ്പോൾ valiyudheen faizy ഉസ്താദിൻ്റെ മജ്‌ലിസ് എങ്ങനെയാണ് തുടക്കം കുറിച്ചത്, അല്ലെങ്കിൽ തുടങ്ങിയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് കേൾക്കേണ്ട ചില ഭാഗങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഈ വീഡിയോൻ്റെ അവസാന ഭാഗത്ത് ഞാൻ ഇൻഷാ അല്ലാഹ് പ്ലേ ചെയ്ത് തരാം. ഏതായാലും valiyudheen faizy ഉസ്താദിൻ്റെ ഇവരെ ചാനൽ ഏകദേശം തുടങ്ങിയിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇവരെ ചാനൽ തുടങ്ങിയത്, മെയ് പതിമൂന്നാം തീയതി. പിന്നെ ഇപ്പോൾ നിലവിൽ സബ്സ്ക്രൈബേഴ്സ് ഏഴ് ലക്ഷത്തിന് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഏഴ് ലക്ഷവും പതിനാലായിരത്തിന് അടുത്തോളം സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ നിലവിലുണ്ട്. ഓരോ ദിവസവും ലൈവിൽ തന്നെ നാൽപ്പത്തഞ്ച് അമ്പതിനായിരത്തോളം അടുത്ത് നോക്കുന്നുണ്ട് ലൈവ്. അത് കഴിഞ്ഞിട്ട് ലൈവൊക്കെ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഒരു ലക്ഷത്തോളം എല്ലാ ലൈവിലും ഒരു ലക്ഷത്തോളം വ്യൂസ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പോൾ ലക്ഷത്തിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ ആ ഒരു മജ്‌ലിസ് സംഗമത്തിൽ നോക്കുന്നുണ്ട്, ആ ഒരു സംഗമത്തിൽ ഏർപ്പെടുന്നുണ്ട് എന്നുള്ളത് നമുക്കിതിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഏതായാലും ഈ ഒരു ഇൻറർവ്യൂ നടത്തിയത് ഏതായാലും ആദ്യമായിട്ട് പറയുകയാണ്, ഈ ഒരു ഇൻറർവ്യൂ വന്നത് ചാനൽ ഫൈവ് പ്ലസ് എന്ന് പറയുന്ന ഒരു ചാനലിൽ നിന്നാണ് എനിക്ക് ലഭിച്ചത്. അപ്പോൾ ഏതായാലും അവർ ഇൻറർവ്യൂ ചെയ്യുമ്പോൾ അതിൻ്റെതായ ക്രെഡിറ്റ് കൊടുക്കണമല്ലോ. അപ്പോൾ അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ചാനൽ ഫൈവ് പ്ലസ് എന്ന് പറയുന്ന ചാനലിലൂടെയാണ് എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഇതിന് മുഴുവൻ വീഡിയോസ് നിങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ ആ ഒരു ചാനലിൽ കാണാം, കണ്ടാൽ മതി. നമ്മൾ ജസ്റ്റ് അതിൻ്റെ ക്ലിപ്പ് മാത്രമാണ്, ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമാണ് ഇവിടെ പ്ലേ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോ കാണുക, കണ്ടതിന് ശേഷം നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഏകദേശം ഒരു മാസത്തിൻ്റെ മുമ്പ് വന്ന ഒരു വീഡിയോ ആണിത്. ഓക്കെ, ഏതായാലും നമുക്ക് ആ ഒരു ഇൻറർവ്യൂ കേട്ട് നോക്കാം. കുറച്ച് കുറച്ച് ഭാഗം മാത്രമേ പ്ലേ ചെയ്യുന്നുള്ളൂ.
പറഞ്ഞപ്പോൾ വയലിൻ്റെ സമയത്ത് എല്ലാവരും ഇങ്ങനെ സ്റ്റേജിലേക്ക് കാശ് ബക്കറ്റ് കൊടുത്ത് വാങ്ങുമ്പോൾ കൊണ്ടോട്ടി ഡയൽ സെൻറ്ററിൽ വന്നപ്പോൾ അന്ന് പറഞ്ഞു, ഞാൻ വയലിൻ്റെ സമയത്ത് അനൗൺസ് ചെയ്യില്ല. കാരണം അതിൽ ഇപ്പോൾ പാവപ്പെട്ടവൻ പൈസ ഉള്ളവനൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ പ്രസംഗിക്കുമ്പോൾ അനൗൺസ് ചെയ്യുമ്പോൾ കാശുള്ളവൻ കൊണ്ടുവന്ന് പൈസ കൊണ്ടുവരുമ്പോൾ മറ്റവനൊരു വല്ലാത്തൊരു വിഷമമാണ്. അത് ഉസ്താദിൻ്റെ പിതാവിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ട് മനസ്സിലുണ്ട്.
ആ
ഞാനത് പലരോടും പറയാറുണ്ട്.
മാഷാ
എന്നാൽ ഒരു പിന്നെ ചാനൽ നമ്മൾ റഷീദ് എത്തിക്കാനെ കുറിച്ച് ചെയ്തിട്ടത് പറഞ്ഞിരുന്നു.
മാഷാ
അപ്പോൾ നമുക്ക് അവിടുന്ന് തുടങ്ങാം.
പറയാം.
എത്ര വർഷമായി ഉസ്താദ് ഇപ്പോൾ ഈ Noore Ajmeer തുടങ്ങിയിട്ട്?
അൽഹംദുലില്ലാഹ്, അള്ളാഹിൻ്റെ തൗഫീഖോടുകൂടെ നമ്മളെ ലോക്ക്ഡൗൺ വളരെ ശക്തിയിൽ നിന്ന് കുറഞ്ഞ സമയമുണ്ടായിരുന്നു. ആ സമയത്ത് തുടങ്ങിയതാണ്. ഏകദേശം മൂന്ന് മൂന്നര
വർഷമായി.
മൂന്നേ മുക്കാൽ വർഷത്തിലേക്ക് അടുക്കുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖോടുകൂടെ അൽഹംദുലില്ലാ. ആ സമയത്തിൽ ആളുകളൊക്കെ വലിയ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്തിലാണ് ഇത് തുടങ്ങിയത്. ഇതിനു മുമ്പ് പതിമൂന്ന് പതിനാല് വർഷത്തിൻ്റെ മുമ്പ് ഒരു വാഴക്കാട് ഒരു ക്ലാസ് തുടങ്ങിയിരുന്നു. വ്യാഴാഴ്ച നടക്കുന്ന ഒരു ക്ലാസ്. അൽഹംദുലില്ലാ, അത് നല്ലൊരു വിഭാഗം ആളുകൾ അതിൽ പങ്കെടുക്കുകയും ആ ക്ലാസ് ശ്രദ്ധിക്കുകയും സ്ഥിരമായ എല്ലാ വ്യാഴാഴ്ചയും മുടങ്ങാതെ സഹോദരന്മാർ സഹോദരിമാർ അതിൽ പങ്കെടുക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അത് ഈ കൊറോണ സമയത്ത് നിന്നപ്പോൾ പിന്നെ അതൊന്ന് സ്റ്റാർട്ട് ചെയ്തതാണ് രണ്ടാമതായി Noore അജ്മീറിലൂടെ. പിന്നീട് പിന്നീടത് പ്രഭാതത്തിലേക്ക് മാറി അദ്കാർ സബാഹായി. അൽഹംദുലില്ലാ, വളരെ ഭംഗിയായി സന്തോഷത്തോടുകൂടെ ഈ സമയം വരെ അതിങ്ങനെ മുന്നോട്ട് പോവുകയാണ് അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖോടുകൂടെ. അൽഹംദുലില്ലാ.
ഇപ്പോൾ ഒരു ദിവസം എത്ര ലക്ഷം ആളുകളാണ് ഇത് കാണുന്നത്? അതിനെക്കുറിച്ച് വല്ല
അങ്ങനൊന്നുമില്ല, കുറച്ച് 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 ആളുകൾ അൽഹംദുലില്ലാ അങ്ങനെ നല്ല മോശമല്ലാത്ത ആ കർണാടക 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 ഭാഗത്ത്, പിന്നെ അതേപോലെ തന്നെ അല്ല തമിഴ്നാട്ടിലില്ല, തമിഴ്നാട്ടിൽ കർണാടക ആ ഭാഗങ്ങളിൽ
മോശമല്ലാത്തതിൽ ഇപ്പോൾ കേരളത്തിലല്ലാത്ത കുറേ സ്റ്റേറ്റിലും ഉസ്താദ് പോകാറുണ്ട്. കർണാടകയിൽ എവിടൊക്കെയാണ്? ആ തമിഴ്നാട്ടിലുണ്ട്, കർണാടക കൊടക് ഇങ്ങനെ ആ ഭാഗങ്ങളിലെ, പിന്നെ ഗൾഫ് രാജ്യങ്ങളിൽ ഇതേപോലെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്
രാജ്യങ്ങളിൽ അപൂർവമായിട്ടല്ല.
ആണല്ലേ.
ആ
അപ്പോൾ പിന്നെ ഇന്ന് പിന്നെ ഞാൻ മനസ്സിലാക്കിയത് ഇന്ത്യയിലും വിദേശത്തുമായിട്ട് വലിയൊരു ശതമാനം ആളുകൾ മലയാളികളും മലയാളികളല്ലാത്തവരും രാവിലെ കൃത്യമായിട്ട് ഉസ്താദിൻ്റെ ഈ ക്ലാസ് ശ്രദ്ധിക്കുന്ന ആളുകൾ.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ
പല സ്ഥലത്ത് ചോദിക്കുമ്പോഴും അവരൊക്കെ പറയും ഞങ്ങൾക്കറിയാം വലിയ ഉസ്താദിനെ.
അൽഹംദുലില്ലാ
ഇപ്പോൾ ഇവിടെ തന്നെ ഞാൻ അറിയുന്ന കുറേ ആളുകളുണ്ട്. ഇപ്പം നമ്മുടെ ഡോക്ടർ ഷായി ചോലേൻ്റെ വീട്ടിലുണ്ടായിരുന്നു, വേലക്കാരൻ താത്ത ഉണ്ടായിരുന്നു.
അൽഹംദുലില്ലാ
ഇന്നലെ പരിപാടി അത് കേട്ടിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു ഹസൻ തങ്ങൾ എത്തിയെന്ന് വെച്ചിട്ട്.
അൽഹംദുലില്ലാ
അപ്പോൾ ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് വളരെ ആശ്വാസം ലഭിക്കുന്നുണ്ട്.
അൽഹംദുലില്ലാ.
പിന്നെ
ഞാനെപ്പോഴും പറയാറുണ്ട്, വ്യക്തിയിലല്ല, അതായത് ഞാൻ എപ്പോഴും ഒരു സാധാ എന്താണ് ശ്രോതാക്കൾ കേൾക്കുന്ന ശ്രോതാക്കന്മാരെങ്ങനെയാണോ അതുപോലൊരു മനുഷ്യനാണ് ഞാൻ. ഒരു സാധാ മനുഷ്യൻ, സാധാരണക്കാരിൽ സാധാരണക്കാരൊരു മനുഷ്യൻ. അൽഹംദുലില്ലാ, ഇതിൻ്റെ ഈ ഒരു ഫളല് ഇതിന് ലഭിക്കുന്നത് ഒന്ന് ഈ ദിക്റിൻ്റെ മഹത്വമാണ്. ഈ ദിക്റ് ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഭാതത്തിൽ ചൊല്ലിയ ദിക്റുകളാണ്, സ്വഹാബത്തിനോട് ചെല്ലാൻ വേണ്ടി പറഞ്ഞ ദിക്റുകളാണ്. ആ കാലം മുതൽ ഈ കാലം വരെയുള്ള മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ, മശായിഖന്മാർ, ഉസ്താദുമാർ, വേണ്ട നമ്മുടെ കഴിഞ്ഞുപോയ കാലങ്ങൾ ജീവിച്ച വല്യപ്പന്മാർ, വല്യമ്മമാർ, അവരുടെയൊക്കെ നാവുകളിലൂടെ പ്രഭാത സമയങ്ങളിൽ ചൊല്ലിയിരുന്നവരൊക്കെ പതിവാക്കിയൊരു ദിക്റാണ്. ഈ ദിക്റിൻ്റെ മഹത്വമാണ് ഇന്ന് ജനങ്ങളത് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. രോഗം മാറിയിട്ടുണ്ടെന്ന് പറയുന്നതും, കടങ്ങൾ വീടി എന്ന് പറയുന്നതും, വീടില്ലാത്തവർക്ക് വീടുണ്ടായി എന്ന് പറയുന്നതും, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടായി എന്ന് പറയുന്നത്, ഈ ദിക്റ് ചൊല്ലി അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തി ദുആ ചെയ്യുമ്പോൾ പടച്ച റബ്ബ് അത് സ്വീകരിച്ചു. അള്ളാഹു തന്നെ പറഞ്ഞല്ലോ, എന്നോട് ചോദിച്ചോളൂ ഞാൻ തരാം. അതൊരു ആലങ്കാരിക വാക്കല്ലല്ലോ, അത് ഒരു ഹക്കായ വാക്കാണ്.
തീർച്ചയായിട്ടും
അതുകൊണ്ട് കരുണക്കടല റബ്ബിനോട് ഈ ദിക്റ് ചൊല്ലി മനുഷ്യന്മാർ എല്ലാവരും ഒരുമിച്ച് നിന്ന് ചോദിക്കുമ്പോൾ കരുണക്കടല റബ്ബ് അവർക്ക് കൊടുക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ മഹത്വം. രണ്ടാമത്തേത്, ഈ വിശുദ്ധമായ മജ്‌ലിസ് തുടങ്ങിയത് സുൽത്താനുൽ ഹിന്ദ് ഖാജ തങ്ങളുടെ പേരിലാണ്. അജ്മീർ ദർഗാ ഷരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന തൊണ്ണൂറ്റി ചില്ലാനും വരുന്ന ലക്ഷക്കണക്കിന് ആളുകളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന ഒരു വിശാല മനസ്സുള്ള, നിറഞ്ഞൊലിക്കുന്ന കണ്ണുകൾക്കും വിതുമ്പുന്ന ഹൃദയങ്ങൾക്കും ശാന്തിയുടെ മന്ത്രധ്വനി പറഞ്ഞു കൊടുത്തിരുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ഇതിഹാസം മഹാനാകുന്ന സുൽത്താനുൽ ഹിന്ദ് ഖാജാ റളിയല്ലാഹു അൻഹു, അവരുടെ പേരിലാണ് ഇത് തുടങ്ങിയത്.
അജ്മീർ അജ്മീർ
രണ്ടാമത്തേത്, മൂന്നാമത്തെ കാര്യം, ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്യാതെ ജീവിച്ച് മൺമറഞ്ഞു പോയ കണ്ണിയത്ത് ഉസ്താദ് ഖദ്ദസല്ലാഹു തആല മാനവറുകളെ അടുത്ത് അറിഞ്ഞ ആളുകൾ വാഴക്കാട് ധാരാളം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
കണ്ണിയത്ത് ഉസ്താദ്,
അവരുടെ ജീവിത രീതിയും ആ മാഷാ അല്ലാ, അവരുടെ ജീവിത രീതിയും ശൈലിയൊക്കെ മനസ്സിലാക്കിയവരും കണ്ടവരും അറിഞ്ഞവരോടും അന്വേഷിച്ചാൽ അവരുടെ വിശാല ഇൽമ്, വിശാലമായ സൂക്ഷ്മത, അങ്ങനെ ജീവിച്ചൊരു മഹാൽ മഹൽ വ്യക്തിത്വത്തിൻ്റെ ഉടമ കണ്ണിയത്ത് ഉസ്താദ്.
ഞങ്ങൾ ഞങ്ങൾ ബന്ധുക്കളും കൂടിയാണ് കേട്ടോ.
അവരുടെ ചാരത്ത് വർഷങ്ങളോളം പഴക്കമുള്ള ഒരു കൊച്ചു പള്ളി ഉണ്ടായിരുന്നു വാഴക്കാട്, വലിയ ജുമാഅത്ത് പള്ളി. ആ പള്ളിയിൽ ഇരുന്നു കൊണ്ടാണ് ഈ ദിക്ർ ചെല്ലാറുള്ളത്. അപ്പൊ ഈ മഹത്വങ്ങളൊക്കെ കൂടെ ഒരുമിച്ച് കൂടിയതാണ് ഈ noore ajmeer എന്നുള്ള ഈ വിശുദ്ധമായ മജ്ലിസിന്റെ പവർ, മഹത്വം. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്വം ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരട്ടെ എന്ന് നമുക്ക് ദ്വാരക്കാം.
ആമീൻ.
കാരണം ഇതിലൂടെ ഒരുപാട് ആളുകൾക്ക് ശാന്തിയും സമാധാനവും കിട്ടിയാൽ അൽഹംദുലില്ലാ, അത് നമുക്ക് ഖൈറല്ലേ? അൽഹംദുലില്ലാ.
ഞാൻ പിന്നെ കണ്ണിയത്തിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ഒരു പള്ളി ഉദ്ഘാടനത്തിന് കണ്ണിയത്ത് ഉസ്താദ് വന്നിട്ട് ഇത് വഖഫ് ചെയ്ത പള്ളിയാണെന്ന് വെച്ചു.
ആ
അന്ന് പറഞ്ഞത് എനിക്ക് കൃത്യമായി കുറേ കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഓർമ്മ എത്രത്തോളം ശരിയെന്നറിയില്ല. പക്ഷെ അന്ന് കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞത് നമ്മൾ ഇപ്പോൾ ഒന്നു എടുക്കുകയാണെങ്കിൽ മൂന്ന് പ്രാവശ്യം, അത് നാലാമത്തെ പ്രാവശ്യം കഴുകുകയാണെങ്കിൽ അത് തെറ്റാണ്.
ആ അതെ അതെ മുസബ്ബല.
ഈ വെള്ളം വേസ്റ്റ് ചില ചെരുപ്പൊക്കെ കഴുകും, അതിൽ വെച്ചിട്ട് എടുത്തിട്ട് നമ്മൾ വേറെ കൈ കഴുകും, ഇങ്ങനെയൊക്കെ വരാറുണ്ടല്ലോ. അപ്പം അതന്ന് കണ്ണിയത്ത് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. രണ്ട് കാര്യങ്ങൾ ഞാൻ ഓർത്തു വെക്കാറ്. ഒന്ന് കണ്ണിയത്തിൻ്റെ ആ സൂക്ഷ്മത, കാരണം അതേപോലെ ഞാൻ ആളെ പറയുന്നില്ല, അദ്ദേഹം മരിച്ചുപോയി.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ,
ഞാനതൊരു ഏഴ് വയസ്സിൻ്റെ കാലത്ത് ഒരു വലിയ നമ്മളെ പരിസര ഭാഗത്തുള്ളൊരു ഉസ്താദിൻ്റെ പ്രസംഗം പറഞ്ഞ പ്രസംഗം വെച്ചാൽ, ആലിമിൻ്റെ ആലിൻ്റെ ചുവട്ടിൽ ആല് മുളക്കൂല, ആലിമിൻ്റെ
അൽഹംദുലില്ലാ.
ഓക്കെ, ഏതായാലും ഈ ഒരു ഇൻറർവ്യൂ നിങ്ങൾക്ക് കേൾപ്പിക്കണം എന്ന് തോന്നി. കാരണം നമ്മുടെ ചാനലിൽ കുറേ ആൾക്കാർ noore ajmeer കാണുന്ന ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ്. പക്ഷേ അത് ഏതായാലും നമുക്ക് ഈ ഒരു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം എന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതേപോലെ ജനുവരി ഇരുപത്തിയേഴാം തീയതി നടക്കുന്ന സ്ഥലത്തുള്ളിൽ വെച്ച് നടക്കുന്ന ആ ഒരു ആത്മീയ സംഗമത്തിന് എല്ലാവരും വന്നെത്തിച്ചേരുക. നൂറെ അജ്മീറിൻ്റെ വലിയൊരു സംഗമമാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.